ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തി. അവസാനം എന്തായി? പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിലിരിക്കുന്നത് എന്ന് പറഞ്ഞ രീതിക്ക് കേരളത്തിന്റെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനകത്ത് ഇവര് രണ്ടു കൂട്ടരും കാണിക്കുന്ന ചക്കളത്തി പോരാട്ടമല്ലാതെ
അത് കൃത്യമായി അറിയിപ്പിക്കാനാണ് ഇവിടെ എല്ലാ ബി ജെ പി പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ഈ സന്ദേശം.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിലും വലിയ അഴിമതികൾ നടക്കാനുള്ള സാധ്യതകൾ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ അതൃപ്തിയുണ്ട്. പലരും പലരെയും രക്ഷപ്പെടുത്താനുള്ള തരത്തിലുള്ള അന്വേഷണമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. സംഭവത്തിൽ കൃത്യമായിട്ടുള്ള കേന്ദ്ര ഏജൻസിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭക്തർ അല്ലെങ്കിൽ വിശ്വാസം എന്നതിനേക്കാൾ ഉപരി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നും അതുകൊണ്ട് അത്തരത്തിലുള്ള കൊള്ള പുറത്തു കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് അതിശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അരങ്ങേറിയത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രതികരിക്കാനുള്ള, സർക്കാരിലുള്ള പൂർണ്ണ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ ആവർത്തിച്ചു പറയുന്നത്. എന്തായാലും അവരുടെ വാക്കുകളിലേക്ക്.
ഈ കേരളത്തിന്റെ സ്വന്തം ദൈവമാണ് അയ്യപ്പൻ, കേരളത്തിന്റെ തനത് ദൈവമാണ് അയ്യപ്പൻ. അയ്യപ്പനോട് കളിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു നേതാവും ഒരു വ്യക്തിയും ഇന്നേ വരെ നന്നായിട്ടില്ല എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കണം. നിങ്ങൾ എന്ന് ശബരിമലയ്ക്ക് നേരെ നിങ്ങളുടെ ദൃഷ്ടി തിരിഞ്ഞോ അന്ന് തുടങ്ങിയതാണ് പിണറായിയുടെ കുടുംബത്തിൽ പോലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ. ഇത് മനസ്സിലാക്കി പിണറായി പല പരിഹാരങ്ങളും നടത്തി. സാധാരണഗതിയിൽ നമ്മൾ മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഒക്കെ വെളുത്ത കാറിൽ സഞ്ചരിക്കുന്നതായി കണ്ടിട്ടുള്ളത്. പക്ഷെ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ മനസ്സ് പോലെ കറുത്ത കാറ് മതി. ഏ കാരണം എന്താ? അയ്യപ്പന്റെ കളറാണ് കറുപ്പ്. ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ശനീശ്വര ദോഷം മാറുന്നതിന് വേണ്ടി അയ്യപ്പ കോപം മാറാൻ കറുപ്പുടുക്കണമെന്ന് പറഞ്ഞു. പിണറായി വിജയന് കറുപ്പുടുക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് അദ്ദേഹം കറുത്ത കാറിലാണ് ഇന്ന് സഞ്ചാരം. ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തി. അവസാനം എന്തായി? പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിലിരിക്കുന്നത് എന്ന് പറഞ്ഞ രീതിക്ക് പിണറായി വിജയന് വലിയ പണിയാണ് അയ്യപ്പ സംഗമം കൊണ്ട് കിട്ടിയത്. അങ്ങനെ അയ്യപ്പനോട് കളിക്കാൻ തുടങ്ങിയ പിണറായി വിജയൻ ഇന്ന് ഏത് രീതിയിൽ അയ്യപ്പ കോപം മാറ്റാൻ പരിഹാരമുണ്ടോ എന്ന് ശ്രമിച്ചിരിക്കുകയാണ്. പക്ഷേ പിണറായി വിജയനോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അയ്യപ്പ കോപത്തിൽ നിന്ന് മാത്രമല്ല ഈ ബഹുജന കോപത്തിൽ നിന്ന് പോലും രക്ഷപ്പെടാനുള്ള ത്രാണി ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മനസ്സിലാക്കും എന്താണ് കേരളത്തിലെ ജനങ്ങളുടെ മാനസിക നിലവാരം, ഏത് തരത്തിലുള്ള രോഷമാണ് ഈ സെക്രട്ടേറിയറ്റിൽ വാണരുളുന്ന പിണറായി വിജയനെതിരെയുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഡിസംബർ മാസത്തിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ളത് രണ്ടു തരം മോഡലുകൾ തമ്മിലുള്ള മത്സരമാണ്.
രണ്ടു തരം മാതൃകകളാണ് നമ്മുടെ മുൻപാകെയുള്ളത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ലോകാരാധ്യനായ നരേന്ദ്രമോദി മുൻപോട്ടേക്ക് വെക്കുന്ന ജനകീയ വികസന സർക്കാർ, കഴിഞ്ഞ ഒൻപത് വർഷമായി പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ജനദ്രോഹ സർക്കാരും അതിന് കുടപിടിക്കുന്ന ഒരു പ്രതിപക്ഷവും. എന്താണ് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം? കേരളത്തിന്റെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനകത്ത് ഇവര് രണ്ടു കൂട്ടരും കാണിക്കുന്ന ചക്കളത്തി പോരാട്ടമല്ലാതെ പിണറായി വിജയന്റെ ഭാഷ കടമെടുത്താൽ ഇവര് ഒക്കെ ചങ്ങായിമാരാണ്. ഇവർ രണ്ടുപേരും ചേർന്നാണ് കേരളത്തിലെ ജനജീവിതം ഇത്രയേറെ ദുസ്സഹമാക്കിയത്. ഓരോ അയ്യഞ്ചു വർഷം കൂടുമ്പോഴും ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറുന്നത് പോലെ കേരളത്തിന്റെ ഭരണം മാറ്റി മാറ്റി ഇവര് ഭരിച്ചു. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ഇനി ഒരിക്കലും പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന തരത്തിലുള്ള നിരാശയിലേക്ക് തള്ളിവിടുകയാണ് പ്രിയപ്പെട്ടവരെ ഈ രണ്ട് മുന്നണികളും ചേർന്ന് ചെയ്തത്. നമുക്കറിയാം, കേരളം എന്നുള്ളത് ഇന്ന് ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ പോലും നാണം കെട്ടു നിൽക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് ഈ പിണറായി വിജയന്റെയും വലതുപക്ഷത്തിന്റെയും ഭരണമല്ലേ? കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷമായി രണ്ടുപേരും മാറി മാറി ഭരിച്ച് ഈ കേരളത്തെ മുച്ചൂടും മുടിച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നരേന്ദ്രമോദി എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തെ, എങ്ങനെയാണ് ഒരു ജനതയെ നയിക്കേണ്ടത് എന്ന ഉത്തമ ഉദാഹരണം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ ലോകത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ രാജ്യങ്ങളിൽ ഒരെണ്ണമായിരുന്നു ഭാരതം. ലോകത്തിലെ ഏറ്റവും ദുർബലമായ പത്ത് സാമ്പത്തിക നിലവാരമുള്ള രാജ്യങ്ങളിൽ ഒരെണ്ണമായിരുന്നു ഭാരതം. പക്ഷേ നരേന്ദ്രമോദിയുടെ ഒൻപത് വർഷത്തെ പതിനൊന്ന് വർഷത്തെ ഭരണം തുടർന്നു കൊണ്ടിരിക്കുമ്പോ ഏറ്റവും ദുർബലമായ പത്ത് സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് ലോകത്തിലെ സുശക്തമായ അഞ്ച് സാമ്പത്തിക ശക്തികളിലൊന്നായി ഭാരതം മാറിയിരിക്കുന്നു. ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ന് ഭാരതത്തിൻ്റെതാണ്. അമേരിക്കയെയും ചൈനയെയും പിന്തള്ളിക്കൊണ്ട് ഭാരതം ഇന്ന് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറിയിട്ടുണ്ട് എങ്കിൽ അത് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തന മികവ് കൊണ്ടാണ്.
എല്ലാവരും ചേർന്ന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ കേരളത്തിലെ മൂന്നേകാൽ കോടി മലയാളിക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. നിങ്ങളെ രക്ഷിക്കാൻ, നിങ്ങളെ സംരക്ഷിക്കാൻ, കേരളത്തെ മാറ്റാൻ ഇതാ ഭാരതീയ ജനതാ പാർട്ടിയുണ്ട് എന്ന ഉജ്ജ്വലമായ അഭിവാദ്യം ഇതാ നമ്മൾ പരസ്പരം അർപ്പിച്ചിരിക്കുന്നു.
बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की।
സംസ്ഥാനത്തും എല്ലാ ജില്ലയിലും ഇവിടെ വന്ന എല്ലാ സഹപ്രവർത്തകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ഞാൻ എല്ലാവരും സ്വാഗതം പറയുന്നു. ഇന്നലെ ഒരു മാധ്യമ സുഹൃത്ത് എന്നോട് ചോദിച്ചു, രാത്രി ഇവിടെ വന്ന മഴയത്ത് നമ്മൾ ഇരിക്കുമ്പോൾ ഈ ഉപരോധ സമരത്തിന്റെ ലക്ഷ്യം എന്താണെന്ന്. ഇതിനെക്കുറിച്ച് എത്രയോ പറഞ്ഞില്ലേ? മോർച്ച വന്നു, മഹിളാ മോർച്ച വന്നു, ഇവിടെ യുവമോർച്ചന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉപരോധ സമരത്തിന്റെ എന്താണ് ലക്ഷ്യം? ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഇന്നും പറയുന്നു. ഇവിടെ ഇരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻജിക്കും ദേവസ്വം മന്ത്രിയായ വാസവനും സാധാരണ ജനങ്ങളുടെ വേദനയും ദേഷ്യവും ഇതുവരെ മനസ്സിലായിട്ടില്ല. വളരെ ദേഷ്യമുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായി അറിയിപ്പിക്കാനാണ് ഇവിടെ എല്ലാ ബി ജെ പി സഹപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ഈ സന്ദേശം ഓരോ സഹപ്രവർത്തകരും ഓരോരോ ജന സാധാരണക്കാർ പറയുന്ന അവരുടെ വേദനയും ദേഷ്യവും ആ സന്ദേശം പറയാനാണ്, കൊടുക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ശബരിമലയിൽ നാലര കിലോ സ്വർണം കൊള്ള ചെയ്ത സർക്കാരാണ് ഈ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്. ഗുരുവായൂരിന് ഇരുപത്തഞ്ച് കോടി കൊള്ള ചെയ്ത സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിൽ നിന്നും കൊള്ള ചെയ്ത സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കൊള്ള ചെയ്ത ഈ സർക്കാർ, എന്റെ മുഖ്യമന്ത്രി ഈ കൊള്ളയെ കുറിച്ച് എന്താണ് പറയുന്നത്? ഇത് വീഴ്ചയാണ്. ആ സമയം കഴിഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. കൊള്ളേനെ കൊള്ളയായിട്ട് ഞങ്ങൾ കാണും. കൊള്ളക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് ജയിലയക്കും. ഞങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷൻ ഉണ്ട്. എസ് ഐ ടി തെളിവ് കണ്ടുപിടിച്ചിട്ടുണ്ട് വാസവൻ മന്ത്രിന്റെ ഇതിന്റെ ഒരു റോൾ. അദ്ദേഹത്തിനെ സംരക്ഷ സംരക്ഷിക്കാൻ നോക്കണ്ട, ഞങ്ങളത് സമ്മതിക്കില്ല. കുറ്റം ചെയ്തിട്ടുണ്ട് ദേവസ്വം മന്ത്രി, കുറ്റം ചെയ്തിട്ടുണ്ട് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിനെ ഒരു ദല്ലാൽമാരുടെ സംസ്ഥാനമാക്കിയത് നമ്മുടെ ദേവസ്വം മന്ത്രിയാണ്. ഇതിന്റെ ഒരു കോൺസിക്വൻസ് കിട്ടണം. അത് ഞങ്ങൾ അതിന് വേണ്ടി സമരം ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. ഇനിയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും.
ഏ
വിശ്വാസികളെതിരെ ഇതൊരു വഞ്ചനയാണ്.
എന്തടി
ശബരിമലേന്റെ എതിരെ ഒരു ദ്രോഹമാണ്.
വയറ് കണ്ട് ഇതിൽ കൂടുതൽ കയറി വരുന്നില്ലേ?
ഇത് വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പള്ളി ആണെങ്കിൽ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി?
സൂം ഓ അവരുടെ ക്രോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ലാബിൽ.
വീഴ്ച എന്ന് പറയാൻ ധൈര്യം ഉണ്ടാവോ മുഖ്യമന്ത്രിക്ക്? ഉണ്ടാവില്ല. ഇത് ഹിന്ദുക്കളുടെ അമ്പലമാണ്, അതുകൊണ്ടാണ് ധൈര്യം. ഞങ്ങളൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി, അതുകൊണ്ടാണ് ധൈര്യം. ആ കാലം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ സമ്മതിക്കില്ല. അത് ബി ജെ പി ഈ കടമ ഏറ്റെടുത്തു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കഥ. പണ്ട് കാലത്ത് ഇവിടെ ഒരു മുതിർന്ന നേതാവുണ്ടായിരുന്നു, ഒരു പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പ്. ഭയങ്കര നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ അഴിമതി കണ്ടിട്ട് ഒരു ദിവസം പറഞ്ഞു, ഒരു വലിയൊരു ഉപദേശം കൊടുത്തു മാധ്യമക്കാർക്കും ജനങ്ങൾക്കും. സർക്കാരിൽ ഇരിക്കുകയാണെങ്കിൽ പ്രതിബദ്ധതയും ഉത്തരവാദിത്വം ഉണ്ടാവണം. അഴിമതി ചെയ്താൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്നൊരു വിദ്വാനായ ഒരു മുതിർന്ന നേതാവ്, പ്രതിപക്ഷ നേതാവായിരുന്നു അന്നത്തെ, പറഞ്ഞു. ആരായിരുന്നു അത്? ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആക്കെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ട് ഉത്തരവാദിത്വം മറന്നു, പ്രതിബദ്ധത്തെ മറന്നു, ഉളുപ്പും മറന്നു.